വിശ്വമിശ്ശിതിയായിരിക്കട്ടെ പ്രിയപ്പെട്ടവരെ വർഷംതോറും നടത്തി വരാറുള്ള വയനാട് ബൈബിൾ കൺവെൻഷൻ ഈ വർഷവും അതിവിപുലമായ രീതിയിൽ പതിനഞ്ചാമത് ബൈബിൾ കൺവെൻഷനായിട്ട് ബത്തേരി രൂപതയുടെ ഭദ്രാസന ദേവാലയം കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് ഈ മാസം രണ്ടായിരത്തി ഇരുപത്തി മാർച്ച് അഞ്ച് ആറ് ഏഴ് എട്ട് തീയതികളിൽ നടത്തപ്പെടുകയാണ് ബത്തേരി രൂപതാധ്യക്ഷൻ അഭിമന്യ ജോസ്മാർ തോമസ് പിതാവ് ഉദ്ഘാടനം ചെയ്യുന്ന ബൈബിൾ കൺവെൻഷനിൽ മൂന്ന് റീത്തുകളിലെയും വിശ്വാസികൾ പങ്കെടുക്കുന്നു മലങ്കര റീത്തിലെ സുറിയാനി റീത്തിലെ ലത്തീൻ റീത്തിലെ വിശ്വാസികൾ പങ്കെടുക്കുന്ന ഈ ധ്യാനം തീർച്ചയായിട്ടും ഈ നാടിനും ഈ പ്രദേശത്തിനും നവീകരണത്തിൻ്റെ വിശുദ്ധീകരണത്തിൻ്റെയൊക്കെ ഒരു അനുഭവമായിട്ട് മാറും എന്നുള്ളതിന് സംശയമില്ല ഈ ധ്യാനത്തിലേക്ക് അഭിപന്യ ഒക്കെ പങ്കെടുക്കുന്നു മാനന്തവാടി രൂപതയുടെയും ബത്തേരി രൂപതയുടെയും കോഴിക്കോട് രൂപതയുടെയും പിതാക്കന്മാരുൾപ്പെടെ പങ്കെടുക്കുന്ന ധ്യാനത്തിലേക്ക് ജാതി മതഭേദം എല്ലാവരെയും അതീവ ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്തു ധ്യാനഗുരുവായിട്ടുള്ള ജോയി ചെമ്പകശ്ശേരി അച്ഛനെയും ധ്യാനത്തിന് നേതൃത്വം നൽകുന്ന വൈദികരെയും നേതൃത്വത്തെയും നന്ദിയോട് സ്നേഹത്തോട് ഓർത്തുകൊണ്ട് ധ്യാനത്തിൻ്റെ വിജയത്തിനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു താങ്ക് Shut